ഓ, എന്ത് മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല, അതുപോലെ മാറ്റം. ഒരു പ്രശ്നവുമില്ല, നല്ല സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി.
ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഗ്യാസിന്റെ പ്രശ്നം വരുമ്പോ എങ്ങനെയാ? സാറ് പറഞ്ഞില്ലേ ഫുഡ് കഴിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പേ ചെയ്യണമെന്ന്. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് വയറിന് വേദന അസ്വസ്ഥത വരുവാണെങ്കിൽ എന്ത് ചെയ്യും?
ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് അസ്വസ്ഥത വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട മുദ്ര അപാൻ മുദ്രയാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് പിടിച്ചിരുന്നാൽ മതി. ഇത് നിങ്ങൾ പിടിച്ചിരിക്കുമ്പോൾ ഇരുന്നു കൊണ്ട് ചെയ്യരുത്, കിടന്നുകൊണ്ട് ചെയ്യണം.
സാറേ, ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ ചോദിച്ചായിരുന്നല്ലോ, ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വയറിലുണ്ടാകുന്ന ഗ്യാസ്, വയറ് പെരുക്കം, അതിന് ചെയ്യേണ്ട മുദ്ര. അത് ഞാൻ ഇന്നലെ നൈറ്റ് ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാനത് ചെയ്തിട്ടാണ് കിടന്നത്. ഓ, എന്ത് മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല, അതുപോലെ മാറ്റം. ഒരു പ്രശ്നവുമില്ല, നല്ല സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി. Thank you sir.